permission illade end permission illada enne ad illa nadakumo nu parayunna end arthathilana ad thanne permission illa vale than aalojikkathonda parayunnad thanne consequencesine kurichu enu consequences njan ottu face cheythalo nu paranjallo ad ottu face cheyyan pattathondalle njan parayunnad thanne engottu ottu face cheyyan pattathillennu nikku bodiyundallo adu thanne kurichu mathram chinnikkunnonda alla enne kurichu ninichukalla aa thannele thannele edo swabhavikalle than ippo thanne pole mathram illayalla orikkilum alla orikkilum alla orikkilum alla orikkilum alla െ കുറിച്ച് ഞാൻ ആലോചിച്ചില്ലായിരുന്നു എന്റെ സുഹൃത്തുക്കളെടുത്ത് എനിക്ക് ഇപ്പഴോ തന്നോട് പേര് പറയായിരുന്നു അവരെത്രയോ പെട്ടെന്നോട് ചോദിച്ചു പറയും പറയും ഇത്രയും ദിവസമായിട്ട് പറഞ്ഞില്ലല്ലോ തന്റെ ടെമ്പർ തെറ്റുമ്പോ തനിക്ക് എന്തെങ്കിലുമൊക്കെ വിളിച്ച് പറയാൻ പറ്റുന്ന ഒരു ഒന്നും പറ്റുന്നൊരു വസ്തുവന്നല്ല എന്റെ ടെമ്പർ തെറ്റിച്ചതാണ് ഇപ്പൊ ഞാൻ വളരെ സമാധാനപരമായിട്ടാണ് തന്നോട് സംസാരിച്ചിട്ടുള്ളത് ഈ ഈ നിമിഷം വരെ ഞാൻ തന്നെ ഒരു ചിത്രം വിളിച്ചിട്ടില്ല മോശമായിട്ട് ഒരു വാക്കി ഞാൻ തന്നെ വിളിച്ചിട്ടില്ല പത്ത് വട്ടം എനിക്ക് വിളിക്കാനുള്ള അവസരമുണ്ട് പക്ഷെ ഞാൻ അത് വിളിക്കുന്നില്ല എന്റെ പ്രവൃത്തി കൂടെ എന്തായിരുന്നു താൻ വിചാരിക്കണ്ട ഒരു പെണ്ണാണല്ലോ ഇതാണോ തന്റെ ആദർശം വലിയ ആദർശമാണോ ഇതൊക്കെ ഇതൊക്കെയാണോ ആദർശം ലൈഫിൽ കൊണ്ടുപോണോ ആദർശം എനിക്ക് ഞാൻ അതിനോട് ഒരിക്കലും ഒരു തെറ്റ് ചെയ്യില്ല താൻ ചെയ്യുന്ന തെറ്റ് ഞാൻ അതിനോട് ചെയ്യില്ല എടുക്കാൻ നമ്മൾ എന്ത ഉദ്ദേശിക്കുന്നെന്നു പറഞ്ഞാ ഞാൻ അത് മാനേജ് ചെയ്തിടാനാണ് പറഞ്ഞേ കാണില്ലന്ന് പെടിക്കുന്ന ഒരു സമാധാനം ഇല്ലരിക്കയാട് അത് അത് ഉണ്ടായിരുന്ന ശേഷവും എന്നിട്ട് അതിനെ എങ്ങനെ മിക്സ് ചെയ്യാമってതിനെ তো അല്ല എന്ത് ചെയ്യുന്ന താൻ എന്താ ചെയ്യാൻ പോന്നത് അത് എന്ത് നമ്മൾ ഞാൻ കൊണ്ടുവരത്തില്ല അതിന് സേഫ് ആക്ക ഇവിടെ കൊണ്ടുവന്ന് താങ്കളെനിക്കറിയാം സിനിമ ഇത്രയും കണ്ടോട്ട് നല്ല സിനിമ ആയിരുന്നുണ്ട് ബാക്കിയുള്ളവരുടെ ഇമോഷൻസ് ഒന്നും താൻ എത്രയും ഭയങ്കര പ്രാക്ടിക്കൽ ആയിട്ടുള്ള ഒരാള് സമ്മതിച്ചു ബാക്കിയുള്ള സ്ത്രീകളുടെ മനസ്സോ അല്ലെങ്കിൽ അവരുടെ ഇമോഷൻസോ അവരെന്താണ് ചിന്തിക്കുന്നത് അവർക്ക് എന്ത് ബോണ്ടിങ് ആണ് ഇങ്ങനെ ഒരു സംഭവം വരുമ്പോ ഉണ്ടാവുന്നത് അതൊന്നും തനിക്കറിയാം എന്റെ നാട്ടിൽ നിൽക്കാൻ പോലും പറ്റാനിട്ടും വേറൊരു സ്ഥലത്ത് പോയി നിക്കുന്ന കാര്യമാണ് ഞാൻ പറഞ്ഞോണ്ടിരിക്കുന്നത് എനിക്ക് ഇനിയിപ്പോ നിങ്ങൾ ഞാനൊരു കാര്യം ഇപ്പൊ എന്റെ കാലം ഇമ്പോർട്ടൻസ് കുഞ്ഞിന് കൊടുക്കുന്നുണ്ട് അത് എന്റെ സ്നേഹമാണ് തന്റെ പോലത്തെ സ്നേഹല്ല അത് ഞാൻ ഇപ്പോളം എനിക്ക് നല്ല അന്തസ് ആയിട്ട് തന്നെ വളർത്താൻ പറ്റും തന്റെ ഒരു സഹായം ആണ് ആവശ്യമില്ല ാന്ത് ഉണ്ടാക്കി തന്നിട്ട് എനിക്കും താനല്ലേ എന്നോട് ചെയ്യുന്നത് താൻ ഇങ്ങനെയൊന്നും ചെയ്യരുത് ഇതൊക്കെ ഓപ്പോസിറ്റ് നിക്കുന്നതും മനുഷ്യരാണെന്നുള്ള ചിന്ത വേണം എപ്പോഴും താനേ താൻ ഞാൻ എന്ത് ചെയ്തെന്നാടാ പറയുന്നത് ഞാനിപ്പൊ ചെയ്യുന്നത് എന്റെ മനുഷ്യത്വത്തിന് എന്റെ ശരിയാണ് അത് തന്നെ ഒരിക്കലും ബാധിക്കാൻ രീതില്ലെന്ന് പറഞ്ഞല്ലേ എനിക്ക് പറ്റുന്നില്ല കാണാൻ റിയാം എനിക്ക് നല്ല പോലെ അറിയാം തന്റെ ടെൻഷൻ മാറി കിട്ടണം അതിന് ഞാനൊരു വസ്തുവാണ് എന്നിട്ട് എന്തെങ്കിലും കലക്കി തന്നെ കൊല്ലാനാണ് കൊന്നേരം അതാ തനിക്ക് ഏറ്റവും സേഫ് ആയിട്ടുള്ള കാര്യമല്ലേ എന്നിട്ട് താൻ അങ്ങ് മിടുക്കനായിട്ടങ്ങ് പോവോ ഒന്നുണ്ടോ താൻ എന്താ കൊല്ലാനാണ് തോന്നുന്നെങ്കിൽ താല്പര്യ